പകരച്ചുങ്കം, അതായത് അമേരിക്കയിലേക്ക് സാധനം ഇറക്കിയ കൂടുതൽ നികുതി ഏർപ്പാടാക്കുന്നൊരു പരിപാടി.
ഉം. ഉം.
ഈ ട്രംപിൻ്റെ ഈ നയം ശരിക്കും അവിടെ പാളിപ്പോയൊരു സംഭവമല്ലേ? അതിപ്പം എന്തോ തീയതി നീട്ടുവോ അങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ട് എന്തൊക്കെയോ നയവ്യതിയാനങ്ങൾ വരുത്തിയിട്ടുണ്ടോ?
അതായത് കഴിഞ്ഞ ഏപ്രിൽ 2-ാം തീയതിയാണ് ഈ ട്രംപ് ഈ പറയുന്ന റെസിപ്രോക്കൽ ടാക്സ് എന്ന് പറയുന്ന പരിപാടി ഏർപ്പാടാക്കിയത്. അതായത് ട്രംപിൻ്റെ ഒരു നിലപാടനുസരിച്ച് ഈ വ്യാപാര ഡെഫിസിറ്റ് എന്ന് വെച്ചാൽ കമ്മി, അതായത് അമേരിക്ക വിൽക്കുന്നതിനേക്കാൾ കൂടുതൽ വാങ്ങുന്നു. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇന്ത്യ അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ ഇന്ത്യ അമേരിക്കയ്ക്ക് വിൽക്കുന്നുണ്ടെങ്കിൽ അത് ട്രംപിന് ഇഷ്ടപ്പെടത്തില്ല,
ആ പരിപാടി അവിടെ വേണ്ട.
അത് നടക്കത്തില്ല. അപ്പോൾ ഏറ്റവും വലിയ വേട്ടാമൃഗം ഈ കാര്യത്തിൽ ചൈനയായിരുന്നു.
ചൈന,
അത് കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ കുറേ ആ പട്ടിക നീളും. അപ്പോൾ ഈ ഇപ്പോഴത്തെ പുതിയ ഇതനുസരിച്ച് ഏതാണ്ട് 18 രാജ്യങ്ങളെ പുള്ളിയിട്ട് നിർത്തിയിട്ടുണ്ട് പുള്ളി. അത് ഈ പറയുന്ന വ്യാപാര കമ്മി, അമേരിക്കയുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വ്യാപാര കമ്മി ഉണ്ടാകുന്ന 18 രാജ്യങ്ങളാണ്. അതിലൊന്ന് ഇന്ത്യയാണ്, ചൈനയുമുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഏപ്രിൽ 2-ന് ഈ റെസിപ്രോക്കൽ ടാക്സ് പ്രഖ്യാപിച്ചിട്ട് 90 ദിവസത്തെ ഇടവേള എടുത്തിരുന്നു ട്രംപ്. ഈ 90 ദിവസത്തെ ഇടവേള എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ലിസ്റ്റിൽപ്പെട്ട രാജ്യങ്ങളുമായിട്ട് ചർച്ചകൾ ഉണ്ടാക്കുക, വിലപേശൽ നടത്തുക, വ്യാപാര കരാറിന് സാധ്യത ഉണ്ടാകുക, ഇതിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ട്രംപ് പ്രഖ്യാപിച്ചത് ഈ 90 ദിവസം കൊണ്ട് 90 കരാറുകൾ എന്നുള്ളതായിരുന്നു. പക്ഷേ അത് ഈ 90 ദിവസം പൂർത്തിയായപ്പോൾ ആകെ കൂടെ 9 എണ്ണേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്ത്യയുമായിട്ടുള്ളൊരു വ്യാപാര കരാർ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര കരാറും അവസാന ധാരണയിലെത്തിയിട്ടില്ല, അത് ഒപ്പിട്ടിട്ടില്ല, ഇപ്പോൾ അന്തിമമായിട്ട് ഒപ്പിട്ടിട്ടില്ല. അത് ഒപ്പിടാത്തിടത്തോളം കാലം ഇന്ത്യക്കും ഇതൊരു തലവേദനയാണ്. കാര്യം ഇന്ത്യക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന 26% ടാക്സാണ്. വേറെ കുറേ രാജ്യങ്ങളുണ്ട്, അതായത് ജപ്പാൻ, സൗത്ത് കൊറിയ അടക്കമുള്ള ഏതാണ്ട് 12ഓളം രാജ്യങ്ങൾക്ക് 25%. ഈ 30ഉം 40ഉം വരെ ടാക്സ് ഏർപ്പെടുത്തിയ കുറേ രാജ്യങ്ങൾ വേറെയുമുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയ ട്രംപിൻ്റെ പ്രഖ്യാപനം ബ്രിക്സ് രാജ്യങ്ങൾ, അതായത് ബ്രിക്സ് എന്ന് പറയുന്നത് ബ്രസീലുണ്ട്, Russia, India, China, South Africa, പിന്നെ 6 പുതിയ രാജ്യങ്ങളടക്കമാണ് ഈ ബ്രിക്സ് എന്ന് പറയുന്ന കൂട്ടായ്മയിലുള്ളത്.
India, Russia, China
ആ രാജ്യങ്ങൾക്കൊക്കെ എല്ലാം കൂടി ചേർത്തൊരു 10% നികുതി ഏർപ്പെടുത്തിയിട്ടുണ്ട്.
എക്സ്ട്രാ.
അതിനെ പറഞ്ഞ ന്യായീകരണം ഈ ബ്രിക്സ് കൂട്ടായ്മ എന്ന് പറയുന്നത് അമേരിക്കയെ വെല്ലുവിളിക്കാൻ വേണ്ടി ഏർപ്പാടാക്കിയൊരു സംഗതിയാണ്, അല്ലെങ്കിൽ അമേരിക്കൻ ഡോളറിന് ബദലായിട്ട് മറ്റ് കറൻസികൾ പരിഗണിക്കണം എന്നുള്ള ആശയത്തിൽ പ്രചരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ നിലകൊള്ളുന്ന ഒരു കൂട്ടായ്മയാണ് ബ്രിക്സ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനെ നിൽക്കുന്നെങ്കിൽ ഞങ്ങൾക്ക് ടാക്സ് തരണം, 10% ടാക്സ് വേണമെന്നുള്ളത്. അപ്പോൾ ഇന്ത്യക്കത് ബാധകമാണ്, ഇന്ത്യ ബ്രിക്സിലുള്ളതാണ് 10% ടാക്സ്.
അതെ.
ഇനി രസകരം എന്താ സംഗതി എന്തെന്നാൽ, ഇന്ത്യ നിലവിൽ പ്രപ്പോസ് ചെയ്തേക്കുന്ന വ്യാപാര കരാർ അനുസരിച്ച് 2% മുതൽ ഉള്ള ടാക്സാണ് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്. ഏതാണ്ട് 10%, 15.5% വരെയൊക്കെയാണ് ശരാശരി ഇന്ത്യക്ക് ടാക്സ് കൊടുക്കേണ്ടി വന്നിരുന്നത് നേരത്തെ. ഇപ്പോഴാണത് ട്രംപ് 26% വർദ്ധിപ്പിച്ചേക്കുന്നത്. പക്ഷേ അതിൽ നിന്ന് വലിയ രീതിയിലുള്ള നികുതി ഇളവുകളും ചില ഉൽപ്പന്നങ്ങൾക്ക് പൂർണ്ണമായ നികുതി ഇളവും ഒക്കെ ഉള്ള ഒരു വ്യാപാര കരാറാണ് ഇന്ത്യ പ്രപ്പോസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിലുള്ള ധാരണകളായിട്ടില്ല. പക്ഷേ ധാരണയായിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ റെസിപ്രോക്കൽ ടാക്സിൻ്റെ തലവേദന ഇന്ത്യയിൽ നിന്നൊഴിയും. ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന വലിയ വെല്ലുവിളി ഇന്ത്യക്കില്ലാണ്ടാവും. പക്ഷേ ആ ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുന്നതേ ഉള്ളൂ, അവസാന ധാരണയായിട്ടില്ല. അപ്പോൾ അതുവരെ ട്രംപിൻ്റെ ഈ പറയുന്ന പരിപാടി, അതായത് ഈ ഓഗസ്റ്റ് 1 വരെ, ഈ 9-ാം തീയതി, ഇന്ന് 9-ാം തീയതിയായിരുന്നു അവസാന തീയതി പറഞ്ഞിരുന്നത്, അത് ഓഗസ്റ്റ് 1 വരേക്ക് നീളും. പക്ഷേ ഇപ്പോൾ വന്ന ചില വാർത്തകൾ ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്നതാണ്. ഈ പുതിയ ട്രംപിൻ്റെ പ്രഖ്യാപനം അനുസരിച്ച് ചെമ്പിന്, കോപ്പറിന് 50% ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്ക്, മരുന്നിന് ഏതാണ്ട് 200% വരെയുമാണ് നികുതി പറഞ്ഞിരിക്കുന്നത്.
200%.
200%. അത് മാത്രമല്ല, റഷ്യയുമായിട്ട് ഇടപാട് നടത്തുന്ന രാജ്യങ്ങൾക്ക് 500% വരെ ടാക്സാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇന്ത്യ സംബന്ധിച്ച് റഷ്യയിൽ നിന്ന് വലിയ രീതിയിൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതാണ്, വലിയ രീതിയിൽ പ്രതിരോധ സാമഗ്രികൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ അത്തരത്തിൽ റഷ്യയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്ന രാഷ്ട്രങ്ങൾക്ക് 500% വരെ നികുതിയൊക്കെയാണ് പുള്ളി പറഞ്ഞേക്കുന്നത്.
അപ്പം ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ 200% 500% ഒരു ഉൽപ്പന്നത്തിന് നികുതി കൊടുത്തിട്ട് അവിടെ ഇറക്കി കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ അമേരിക്കയിൽ 200% കൊടുത്തിട്ട് ഈ ഒരു സാധനം ഇറക്കുന്നു വിചാരിക്കുക. അപ്പം എനിക്ക് ഈ സാധനം വിറ്റാൽ ലാഭം കിട്ടണ്ടേ?
അല്ല, വിൽക്കാനൊക്കില്ല. അത്രയും വലിയ നികുതി കൊടുത്ത് വാങ്ങാനായിട്ട് അത്രയും മണ്ടന്മാരുണ്ടാവും അവിടെ?
അല്ല, അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പം ഈ അമേരിക്കയുടെ പൈസ തന്നെയല്ലേ പോവുക?
അല്ല, അങ്ങനെയല്ല.
ഇത്രയും
അവർ ഈ നികുതി, അതായത് ട്രംപിൻ്റെ ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ,
ഇതവിടെ വിൽപ്പന നടത്തരുത്.
വിൽപ്പന, അതായത് നമ്മൾ കൂടുതലായിട്ട് അങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ടാണ് ഈ ടാക്സ്. അത്ര ഇറക്കുമതി ചെയ്യണ്ട.
അല്ല, അവിടെ ആവശ്യമുള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഇവർ ഇറക്കുമതി ചെയ്യുന്നുണ്ടാവുക. അതായത് അവിടുത്തെ ലാഭം മുഴുവൻ ഇവർ കൊണ്ടുപോകുന്ന വേണ്ട.
അതെ, അല്ല, ആത്യന്തികമായിട്ട് വരാൻ പോകുന്നത് അവിടുത്തെ അമേരിക്കയിലെ വ്യവസായശാലകൾക്ക് അവരുടെ ഉൽപ്പാദനം വലിയ രീതിയിൽ വെട്ടിക്കുറയ്ക്കേണ്ടി വരും. കാര്യം പല ഉൽപ്പന്നങ്ങളുടെ റോ മെറ്റീരിയൽസ് ആയിരിക്കും ഈ രീതിയിൽ അങ്ങോട്ട് ചെല്ലുക.
അതെ,
ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടുന്ന് ഒരു ചെമ്പ് കമ്പി അങ്ങോട്ട് പോകുന്നെന്ന് വെക്കുക. ഈ ചെമ്പ് കമ്പി എന്ന് പറയുന്ന സാധനം അവിടെ ഉപയോഗിക്കുന്നത് ചില ഈ വൈദ്യുത ഉപകരണങ്ങൾ ഉണ്ടാക്കാനും വാഹനങ്ങൾ നിർമ്മിക്കാനും ഒക്കെ ഇത് വേണ്ടി വരും. പല ഫോയിലുകളായിട്ടും മറ്റു രീതിയിലൊക്കെ ഇത് പരിവർത്തനപ്പെടുത്തിയിട്ടൊക്കെ ആയിരിക്കും ഉപയോഗിക്കുക. പക്ഷേ ഇതേപോലെ 50% ടാക്സ് ഒക്കെ ഏർപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ ഏതാണ്ട് അതിൻ്റെ വിലയുടെ പകുതിയോടും കൂടി നികുതിയും കൊടുക്കണം. ഇത്രയും ചേർത്ത് വാങ്ങാൻ അവിടെ ആളുണ്ടെങ്കിലേ ഉള്ളൂ. അവർക്ക് താല്പര്യമില്ല. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഈ സാധനം കിട്ടുമെങ്കിൽ ആ സബ്സ്റ്റിറ്റ്യൂട്ട് മറ്റ് രാജ്യങ്ങളിൽ തേടിപ്പോവും. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഇന്ത്യ ഒരു ടാർഗറ്റ് ആണെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതികൾ കുറയ്ക്കുക എന്നുള്ളതാണ് ട്രംപിൻ്റെ ഉദ്ദേശം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള നികുതി ഏർപ്പാടാക്കുന്നത്. ഈ പറയുന്ന കോപ്പറിന് മാത്രമല്ല, ഫാർമസ്യൂട്ടിക്കലിന് 200%. അതിൻ്റെ കണക്കുകൾ നോക്കുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെയോ?
ഇപ്പോൾ ഈ കോപ്പർ എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് അമേരിക്കയിൽ ഏതാണ്ട് നമ്മൾ കയറ്റുമതി ചെയ്യുന്നതിൻ്റെ 17% അമേരിക്കയിലാണ് വിറ്റഴിക്കുന്നത് കോപ്പർ. ഏതാണ്ട് 26% സൗദിയാണ് ഈ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത്.
ഏതാണ്ട് $360 മില്യൺ വിൽപ്പനയാണ് പ്രതിവർഷം ഇന്ത്യ അമേരിക്കയിൽ നടത്തിക്കൊണ്ടിരുന്നത് കോപ്പർ. ഇനി ഫാർമസ്യൂട്ടിക്കലിൻ്റെ കാര്യം വരികയാണെങ്കിൽ 2025 സാമ്പത്തിക വർഷം $9.8 ബില്യൺ കയറ്റുമതിയാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരുന്നത് ഈ മരുന്നുകൾ.
ഉം.
അപ്പോൾ ഈ മരുന്നുകൾ ഏതാണ്ട് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് 25% വർധന വ്യാപാരത്തിൽ വർധനയുണ്ടായിരുന്നു ഇന്ത്യക്ക്. അപ്പോൾ അതിൽ ഈ നിയന്ത്രണം വന്നു കഴിഞ്ഞാൽ വലിയൊരു തിരിച്ചടി ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. പിന്നെ ഈ പറയുന്ന രീതിയിൽ അധിക നികുതി, ബ്രിക്സ് കൂട്ടായ്മയുടെ ഭാഗമായിട്ട് വരുന്ന അധിക നികുതിയും കൂടി വരുമ്പോൾ കാര്യങ്ങൾ കുറേ കൂടി വഷളാകാനാണ് സാധ്യത. പക്ഷേ നിലവിൽ ഇന്ത്യയും അമേരിക്കയുമായിട്ട് ഒരു വ്യാപാര കരാറിലെത്തുന്നതിനുള്ള ചർച്ചകൾ നടക്കുന്നത് നമ്മൾ വലിയ പ്രതീക്ഷയോടെ കാണുകയാണ്. കാര്യം ഈ രീതിയിലുള്ള നികുതി ഘടന വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും വ്യാപാരം നടക്കില്ല, വാശി മാത്രമേ നടക്കുകയുള്ളൂ, വ്യാപാരം നടക്കില്ല.
ഉം. ഇത് ശരിക്കൊരു വിലപേശലായിരിക്കും അല്ലേ അമേരിക്കയുടെ?
പക്ഷേ അതെ, സമ്മർദ്ദത്തിലാക്കുക, അതായത് ഒരു വ്യാപാര കരാറിൽ എത്തുക എന്നുള്ളതാണ് ട്രംപിൻ്റെ ഉദ്ദേശം. കാരണം നേരത്തെ ഉള്ളത് നികുതി ഘടനകൾ പരിഷ്കരിച്ചുകൊണ്ടാണ് പുതിയ വ്യാപാര കരാർ പുള്ളി മുമ്പോട്ട് വെക്കുന്നത്, ട്രംപ് മുമ്പോട്ട് വെക്കുന്നത്. അപ്പോൾ അത് നമ്മൾ അംഗീകരിക്കുക. അപ്പോൾ ഈ പറയുന്ന വലിയ രീതിയിലുള്ള നികുതികളിൽ നിന്ന് വലിയ രീതിയിലുള്ള ഇളവുകൾ ഉണ്ടാവും. പക്ഷെ അതിലേക്കുള്ള കാര്യങ്ങൾ എത്തിയിട്ടില്ല. ഇപ്പോഴും ഞാൻ പറഞ്ഞ പോലെ 90 ദിവസത്തിനുള്ളിൽ 90 കരാറെന്നും പറഞ്ഞ് ഇറങ്ങിയ ട്രംപിന് 9 എണ്ണം മാത്രമേ ഇതുവരെ പൂർത്തിയാക്കാൻ പറ്റിയിട്ടുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ 18 രാജ്യങ്ങളുടെ പട്ടിക വരെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, ഏത് രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതൽ സാധനങ്ങൾ അമേരിക്കയിലോട്ട് വരുന്നത്. ആ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള രാജ്യങ്ങൾക്കാണ് ഏറ്റവും വലിയ തലവേദന ഉണ്ടാകുന്നത്. നിർഭാഗ്യവശാൽ ഇന്ത്യയും ആ പട്ടികയിലുള്ള ഒരു രാജ്യമാണ്.